രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരി അശ്വിൻ ഗണേശിനെക്കുറിച്ച് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റഗ്രാമിൽ വന്ന ഈ വീഡിയോയ്ക്ക് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സോന നായർ, അഞ്ജു അരവിന്ദ് ഉൾപ്പെടെയുള്ള താരങ്ങൾ. പോക്രിത്തരം പറയുന്നു എന്നായിരുന്നു വീണ നായരുടെ കുറിപ്പ്. ഇവരുടെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കണം എന്നാണ് സ്വാസികയുടെ രോക്ഷപ്രകടനം. പൂട്ടണം ഈ മൂന്നെണ്ണത്തിനെ എന്നായിരുന്നു സോന നായരുടെ കമൻറ്റ്. നാട്ടുകാരുടെ പ്രതിഷേധത്തിനും കുറവൊന്നുമില്ല. കൃഷ്ണകുമാർ സ്ഥാപനത്തിലുണ്ടായിരുന്നെങ്കിൽ അയാൾ പീഡിപ്പിച്ചു എന്ന് ഇവർ പറയുമായിരുന്നു എന്നാണ് ഒരാളുടെ കമൻറ്റ്. ഇതും ചീറ്റിയ സ്ഥിതിക്ക് ദിയ ലെസ്ബിയനാണ്, ദിയ പീഡിപ്പിച്ചു എന്നൊന്ന് ഇറക്കി നോക്കൂ എന്ന് പരിഹസിക്കുന്നുണ്ട് മറ്റൊരാൾ. ഈ കമൻറ്റുകളെല്ലാം തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയാക്കിയിട്ടുണ്ട് ദിയ കൃഷ്ണ. മാത്രമല്ല ഈ ജീവനക്കാരിക്ക് തക്കതായ മറുപടിയും നൽകുന്നുണ്ട് ദിയ കൃഷ്ണ. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല എന്നായിരുന്നു ദിയയുടെ കമൻറ്റ്. അവൻ ഓടിക്കുന്നത് റോൾസ് റോയ്സ് ആണ്, തള്ളുവണ്ടി നോക്കുവാണേൽ അറിയിക്കാമേ എന്ന് മറ്റൊരു കമൻറ്റും ദിയയുടേതായി കാണാം. ഈ പ്രശ്നത്തിൽ തങ്ങൾക്ക് പിന്തുണ നൽകിയ മലയാളികളോട് നന്ദി പറയാനും ദിയ മറന്നില്ല.